രാജ്യത്ത് പ്രിന്റ് ചെയ്ത കറൻസികൾ പൂർണ്ണമായും നിരോധിക്കുന്നുവെന്നും ഫെബ്രുവരി മുതൽ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസി ഉപയോഗിച്ചായിരിക്കുമെന്നുമുള്ള പത്രവാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. വിവിധ പത്രങ്ങളിൽ 2025 ജനുവരി 24-ന് മുൻ പേജിൽ വന്ന വാർത്തകളുടെ ചിത്രമാണ് പ്രചരിക്കുന്നത്. നീക്കത്തിൽ ആശങ്കയറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം അടിസ്ഥാനരഹിതമാണ് എന്നും പ്രചരിക്കുന്ന ചിത്രം പത്രവാർത്തയല്ല, മറിച്ച് വാർത്താരൂപത്തിൽ തയ്യാറാക്കിയ പരസ്യമാണ് എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. പ്രചരിക്കുന്ന പത്രവാർത്തയുടെ ഉള്ളടക്കമാണ് ഞങ്ങൾ ആദ്യം പരിശോധിച്ചത്. വാർത്തകളിൽ നൽകിയിട്ടുള്ള RBI ഗവർണറുടെയും പ്രതിപക്ഷ നേതാവിന്റെയും കേന്ദ്ര ധനമന്ത്രിയുടെയും എല്ലാം പേരുകൾ തെറ്റാണ് എന്ന് കണ്ടതോടെ ഇത് യഥാർത്ഥ വാർത്തയല്ല എന്ന സൂചന ലഭിച്ചു. Reserve Bank Governor Doctor Arvind Kumar എന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് എന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. 2025 ജനുവരി 24-ലെ മാതൃഭൂമി പത്രം പരിശോധിച്ചതോടെ പ്രചരിക്കുന്നത് പത്രവാർത്തയല്ല എന്നും പരസ്യമാണ് എന്നും വ്യക്തമായി. ഇത് സ്ഥിരീകരിക്കുന്നതിനായി പേജിന്റെ മേൽഭാഗത്ത് Marketing Feature എന്ന് നൽകുകയും താഴെ ഇത് വാർത്തയല്ല എന്ന് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലെ Jain Deemed to Be University ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025 പരിപാടിയുടെ പരസ്യത്തിന്റെ ഭാഗമായാണ് സാങ്കല്പിക വാർത്തകൾ നൽകിയത്. 2050-ൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിൽ വരാൻ സാധ്യതയുള്ള വാർത്തകൾ എന്ന നിലയിൽ സാങ്കല്പിക വാർത്തകളാണ് പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിഷയം ചർച്ചയായതോടെ പരസ്യം തെറ്റിദ്ധാരണകൾക്കും ആശങ്കകൾക്കും കാരണമായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് Jain University Director Doctor Tom M ജോസഫും വ്യക്തമാക്കി. ഇതോടെ വാർത്താരൂപേണ നൽകിയ പരസ്യമാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നും രാജ്യത്ത് പ്രിന്റ് ചെയ്ത കറൻസികൾ നിരോധിക്കുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ് എന്നും വ്യക്തമായി.